ഹായ് കൂട്ടുകാരെ, വിക്രം വേദയുടെ പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അച്ചമ്മയാണെങ്കിൽ വിക്രത്തിനും വേതാളത്തിനും കൂടിയിട്ട് ഒരു മണിയറ ഒരുക്കുന്നുണ്ട് കേട്ടോ. തറവാട്ട് വീട്ടിന്റെ മച്ചൻ പുറത്തായിരിക്കും കേട്ടോ. എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു പുതിയ ജീവിതത്തിലേക്ക് തുടക്കം കുറിക്കാൻ വേണ്ടി രണ്ടാൾക്കും കട്ടയ്ക്ക് സപ്പോർട്ട് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ അച്ചമ്മ. അങ്ങനെ അച്ചമ്മയാണെങ്കിൽ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേ സമയത്ത് അച്ചമ്മ ഇങ്ങനെ സ്വപ്നം കാണുകയാണ് കേട്ടോ. അതായത് വിക്രമും വേദയും കൂടെ ഒന്നിക്കുന്നതൊക്കെ, അതായത് മണിയറയിലേക്ക് ചെല്ലുന്ന വേദ പാൽ ഗ്ലാസ് വിക്രമിന് കൊടുക്കുന്നതായിട്ടും അങ്ങനെ വിക്രം അത് കുടിക്കുന്നതായിട്ടും പിന്നെ കട്ടിലിന് ചുറ്റും പരസ്പരം ഇവർ കളിച്ചിരികളാൽ ഇവരുടെ ആ ഒരു സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ടും അങ്ങനെ മണിയറയിലെ ചില കുസൃതികളൊക്കെ ഇരുന്ന് നമ്മുടെ അച്ചമ്മയാണെങ്കിൽ ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തനിയെ ഇരുന്ന് ചിരിക്കുകയാണ്. ഇതേ സമയത്ത് അപ്പുറത്താണെങ്കിൽ വേദ റെഡിയായിട്ട് നിൽക്കുകയായിരിക്കും കേട്ടോ. അവിടേക്ക് അച്ചമ്മ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പാൽ ഗ്ലാസ്സൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രീജയോടും അതുപോലെ തന്നെ നന്ദിനിയോടും ഇവളെ കൊണ്ടാക്കാനൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നിനക്ക് നാണാണോന്ന് ശ്രീജ ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇതിനു മുൻപും ഇവള് പോയിട്ടുണ്ടല്ലോ, ഇപ്പം എന്നാ ഇത്ര വലിയ പ്രത്യേകത, ഇതാദ്യമായിട്ടൊന്നുമല്ലല്ലോ വിക്രമിൻ്റെ മുറിയിലേക്ക് പോകുന്നതെന്ന് ചോദിക്കുകയാണേ. അതുപോലാണോ ഇത് എന്ന് പറഞ്ഞിട്ട് മോള് പോവും എന്ന് പറഞ്ഞിട്ട് പാലെല്ലാം കൊടുത്തു വിടുകയാണ് കേട്ടോ. അങ്ങനെ വേദ പാൽ ഗ്ലാസ്സുമായിട്ട് മച്ചിൻ്റെ പുറത്തെത്തുകയാണ് കേട്ടോ. അവിടെ എത്തുമ്പോൾ കോണിപ്പടിയുടെ താഴെയായിട്ട് അച്ഛമ്മ നിൽപ്പുണ്ടാവും. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ എൻജോയ്, പിന്നെ ഒരു കാര്യം, വിക്രം എന്തെങ്കിലും കുസൃതി കാണിച്ചാൽ ദേ അച്ഛമ്മ ഈ താഴെ തന്നെ ഉണ്ട് കേട്ടോ, അച്ഛമ്മയെ വിളിക്കാൻ മറക്കല്ലേ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പം അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ വിക്രമും. അങ്ങനെ വേദ ശരിയെന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറി പോകുകയാണ്. ഇതേ സമയത്ത് നന്ദിനി പറയുന്നുണ്ട്, ഇവർക്കെന്താ ചെറിയ ചേച്ചി വട്ടാണോ എന്നിങ്ങനെ മാറ്റി നിർത്തി ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് അച്ഛമ്മ ചെന്ന് നന്ദിനിയോടും ശ്രീജിയോടുമായിട്ട് പറയുന്നുണ്ട്, ആ എനിക്ക് ചെറിയ വട്ടുണ്ട്, ഒരു ലേശം വട്ടുള്ളത് കൊണ്ടേ ഞാൻ ഇങ്ങനെയൊക്കെയാ പെരുമാറുന്നത് എന്ന് പറഞ്ഞിട്ട് നീയൊക്കെ നിന്റെ കാര്യം നോക്ക് എന്ന് പറഞ്ഞ് നന്ദിനി അവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു ദിവസം കുട്ടികളുടെ ഈ ഒരു ദിവസം കുളവാക്കാൻ എന്തെങ്കിലും വേലത്തെ ഒപ്പിക്കാൻ ആരെങ്കിലും വിചാരിച്ചാൽ അവരെ ഞാൻ ശരിയാക്കുന്നുണ്ട്, ഞാൻ ഇവിടെ തന്നെ കാണും, കണ്ണ് നട്ട് കാത്ത് ഞാൻ ഇവിടെ തന്നെ കാണുമെന്നൊക്കെ അച്ഛമ്മ പറയാണ് കേട്ടോ. അങ്ങനെ നന്ദിനിക്കിട്ടൊരു താങ്ങ് താങ്ങുകയാണേ. ശേഷം ശ്രീജയാണെങ്കിൽ ബാ നന്ദിനി എന്ന് പറഞ്ഞ് നന്ദിനിയും വിളിച്ചുകൊണ്ട് പോകുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് നമ്മുടെ വിഷുവും അതുപോലെ തന്നെ നന്ദിനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. ഈ സമയത്ത് വിഷു ആണെങ്കിൽ ഇങ്ങനെ മാവിലേക്ക് ഇട്ട് പല്ലൊക്കെ തേച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ നമ്മുടെ ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്താ വിഷുവേട്ടാ വിഷുവേട്ടാ നിന്ന് പേസ്റ്റും ബ്രഷും ഒന്നും വേണ്ടേ? അല്ല, ഇവിടെ വന്നപ്പോൾ ഒരു നൊക്ലാജിയ ഇവിടെ മാവിലയൊക്കെ ഇട്ട് പല്ല് തേക്കണമെന്നൊരാഗ്രഹം എന്നിങ്ങനെ പറയുമ്പോൾ ശ്രീജ പറയുന്നുണ്ട്, ആ അച്ഛൻ്റെ കൂടെ പറമ്പിലേക്ക് ഇറങ്ങിയ ഇതിലും വലിയ നൊക്ലാജിയാസൊക്കെ അവിടെയുണ്ട്, മാവും പ്ലാവും എല്ലാ തരം സാധനങ്ങളുണ്ട്, അപ്പോൾ ഇതിലും വലിയ നൊക്ലാജിയ നിങ്ങൾക്ക് കിട്ടത്തില്ലേ എന്നിങ്ങനെ പറയുമ്പം നീ തമാശ പറയാതെടി എന്നിങ്ങനെ പറയാണ് കേട്ടോ. ആ ഞാൻ തമാശ പറയുന്നതായിരിക്കും, നിങ്ങൾക്കൊരു തോന്നൽ ഇല്ലല്ലോ, നമ്മുടെ മകള് വളർന്നു വരുന്നത് പോലും നിങ്ങൾ അറിയുന്നില്ലല്ലോ, ആ തോന്നലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം ഇങ്ങനെ നിൽക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ശ്രീജ തൻ്റെ സങ്കടം പറയുമ്പോഴായിരിക്കും അച്ഛമ്മ അതുവഴി വരുന്നത്. അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീജ എന്താ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. അല്ലച്ചമ്മേ വേറൊന്നുമില്ല, ഞങ്ങൾ മകളുടെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അവളുടെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട വിശ്വ, നാളെ ഞാനൊരു കാര്യം പറയാം, അടുത്ത വർഷം കുട്ടിയെ സ്കൂളിൽ ചേർക്കുമ്പോൾ അവള് നിന്റെ വീടിനടുത്തുള്ള സ്കൂളിൽ ചേർത്താൽ മതി, അവള് ഇവിടെ നിൽക്കും. അയ്യോ അച്ഛമ്മേ അതെങ്ങനെ ശരിയാകും? അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, അവളെ അടുത്ത കൊല്ലം ഇവിടെ നിർത്തി പഠിപ്പിച്ചാൽ മതി. പിന്നെ നിന്റെ അച്ഛനും അമ്മയുടെയും കാര്യം അതോർത്തും നീ വിഷമിക്കണ്ട, എല്ലാം ഞാൻ ശരിയാക്കിക്കോളാം. എൻ്റെ മകനോട് പറഞ്ഞ് എല്ലാം ഞാൻ സമ്മതിപ്പിച്ചോളാം, ഞാൻ പറയുന്നതിന് മറുവാക്കില്ല എന്നാണ് എൻ്റെ ധാരണ, അതുകൊണ്ട് അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ശേഷമാണെങ്കിൽ ഇങ്ങനെ സ്വത്തുക്കളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്, ഇതൊക്കെ ഇനി ആര് നോക്കി നടത്തും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിശ്വം പറയുന്നുണ്ട്, അതെന്താ ഈ സ്വത്തുക്കളൊക്കെ ഞാൻ നോക്കി നടത്താം എന്നൊക്കെ ഇങ്ങനെ വിശ്വം പറയുമ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, ഈ സ്വത്തുക്കളല്ല നീ നോക്കി നടത്താൻ പോകുന്നത്, നിന്റെ വീടിൻ്റെ അവിടെയുള്ള പറമ്പും അതുപോലെ തന്നെ വീടിന് ചുറ്റും അവൻ പാട്ടം എടുത്തിരിക്കുന്ന സ്ഥലമൊക്കെ ഇനി മുതൽ നീയാ നോക്കി നടത്താൻ പോകുന്നത്, അതിനുള്ള ഏർപ്പാടുകളും ഞാൻ ചെയ്തു കഴിഞ്ഞു അല്ലേ ശ്രീജെ, അതങ്ങനെയല്ല വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ശ്രീജ മറുപടിയായിട്ട് പറയുന്നുണ്ട്, അത് ചെയ്യുമെങ്കിൽ കൊള്ളാച്ചമ്മേ, പക്ഷെ അത് ചെയ്യില്ലല്ലോ, ചെയ്യില്ല എന്നുള്ള വാശിയല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അച്ഛമ്മ പറയുന്നുണ്ട്, ഇത്രയും കാലം നിന്റെ അച്ഛൻ്റെ പെൻഷൻ കൊണ്ടാണ് നീയൊക്കെ ഇങ്ങനെ തിന്നു മുടിച്ചത്, ഇനിയിപ്പോൾ നിന്റെ അച്ഛൻ്റെ പെൻഷൻ ഞാൻ അനുഭവിച്ചോളാം. അയ്യോ അച്ഛമ്മേ, അച്ഛൻ്റെ പെൻഷൻ അച്ഛമ്മ അനുഭവിച്ചാൽ പിന്നെ ഈ സ്വത്തുക്കളൊക്കെ ആരനുഭവിക്കും എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ അതിനുള്ള വഴികളൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഈ സ്വത്തുക്കളെല്ലാം തന്നെ ഞാനൊരു അനാഥാലയത്തിന് എഴുതി വെക്കാൻ പോവുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ വിശ്വൻ. ശേഷമാണെങ്കിൽ അച്ഛമ്മ അങ്ങനെ പോവുകയാണ് കേട്ടോ. പിന്നെ പിന്നീട് കാണിക്കുന്നത്, അതായത് ഇതിന് മുമ്പുള്ളൊരു ഇതായിരുന്നു കേട്ടോ ആ ഒരു ഭാഗം. അതായത് നമ്മുടെ വേദയാണെങ്കിൽ റൂമിലേക്ക് കയറി ചെന്നിട്ട് പാൽ ഗ്ലാസ് ഇങ്ങനെ വിക്രമിന് കൊടുക്കുമ്പോൾ, അയ്യേ നീ ഇതെന്തൊക്കെയാണ് കാണിക്കുന്നത്, അച്ഛമ്മ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചിട്ട് നീയും അതിനകത്ത് തുള്ളുവാണോ, അതെന്താ അങ്ങനെ പറയണത് വിക്രുവേട്ടാ, അച്ഛമ്മ നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ പറയണത്, നമ്മുടെ പുതിയ ജീവിതം തുടങ്ങാൻ വേണ്ടിയിട്ടല്ലേ, ഇതേ ഇപ്പം നമ്മുടെ ജീവിതം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, അയ്യേ നീ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്, എന്ത് വൃത്തികേടാണ്, ഇതൊക്കെ വൃത്തികേടാണോ ഇതൊക്കെ കുസൃതികളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വേദയാണെങ്കിൽ പാൽ ഗ്ലാസ് നീട്ടുകയാണേ. ഈ സമയത്ത് വിക്രം പറഞ്ഞത് എനിക്കെങ്കും വേണ്ട നിന്റെ പാൽ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കിനും എന്നാ ഞാൻ അച്ഛമ്മയോട് പറഞ്ഞേക്കാം, അച്ഛമ്മ താഴെ തന്നെ നിൽക്കുമെന്നല്ലേ പറഞ്ഞിരുന്നത് എന്ന് പറയുമ്പോൾ ഓ നിനക്ക് എന്താ ഇപ്പൊ വേണ്ടത്, നീ പറയണ്ട, നീ അതിങ്ങ് തന്നേര് എന്ന് പറയുമ്പോൾ അയ്യടാ നിങ്ങൾ കുടിച്ചതിൻ്റെ ബാക്കി ഞാൻ കുടിക്കാനോ, വേണമെങ്കിലേ ഞാൻ കുടിച്ചതിന് ശേഷം നിങ്ങളങ്ങ് കുടിച്ചാൽ മതി. അയ്യോ അതെൻ്റെ പട്ടി കുടിക്കും. ആ ഞാനേ ഇന്നലെ പറമ്പിലൊരു പട്ടിയെ കണ്ടായിരുന്നു, പാലെടുത്ത് വെച്ചു, രാവിലെ കൊടുത്തേക്കാം കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ ഓ നേരം കെട്ട നേരത്തെ അവളുടെ ഒരു തമാശ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും നല്ല സ്റ്റണ്ടാണ് കേട്ടോ. നിനക്ക് നാണാകുന്നില്ലേ ഇങ്ങനെ അച്ഛമ്മ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞോ ഇങ്ങനെ താളത്തിനൊത്ത് തുള്ളാൻ എന്നൊക്കെ പറയുമ്പോൾ അയ്യടാ ഞാനാണോ പറഞ്ഞത് അച്ഛമ്മേനെ ആ വീട്ടിലേക്ക് ക്ഷണിച്ചത്? അതുമല്ല ഈ വീട്ടിലേക്ക് ക്ഷണിച്ചത് ഞാനാണോ? മച്ചിൻ പുറത്ത് മണിയറ ഒരുക്കിയത് ഞാനാണോ? ഇതിലെന്തെങ്കിലും പങ്ക് എനിക്കുണ്ടോ? എല്ലാം നിങ്ങളുടെ അച്ഛമ്മ ചെയ്തിട്ട് ഇപ്പോൾ ഞാനാ തെറ്റുകാരി. പിന്നെ നിങ്ങൾക്ക് ഇത്രയൊക്കെ കാണിക്കാമെങ്കിൽ എനിക്ക് ഈ കാണിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അച്ഛമ്മ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് പറയാമായിരുന്നല്ലോ അതെനിക്ക് പറ്റില്ല എന്ന് പറയാമായിരുന്നല്ലോ. അപ്പോൾ അച്ഛമ്മയുടെ താളത്തിനകത്ത് തുള്ളിയത് ആരാ, വിക്രുവേട്ടനല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് രണ്ടുപേരും നല്ല സ്റ്റണ്ടാണ് കേട്ടോ. ഈ സമയത്ത് എന്താ വിക്രം പറയുന്നുണ്ട്, നിനക്ക് എന്താ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കെന്താ വേണ്ടതെന്ന് ഞാനിനി പറഞ്ഞു തരണോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിക്രമിനെ ദേഷ്യം പിടിപ്പിക്കുകയാണ് കേട്ടോ നമ്മുടെ വേദ. ശേഷം കാണിക്കുന്നത് നമ്മുടെ വേദയോട് വിക്രം പറയുന്നുണ്ട്, നീ എന്തെങ്കിലുമൊക്കെ കാണിക്കുക എന്നൊക്കെ പറയുമ്പോൾ വേദ പറഞ്ഞിട്ട് ആ ഇനി എന്ത് കാണിക്കാൻ, ആ എൻ്റെ ജീവിതം ഇങ്ങനെ ഇവിടെ കിടന്ന് പുകഞ്ഞ് തീരും. പിന്നെ ഞാനൊരു കാര്യം പറയാം, ആ ഇന്നത്തെ ക്ഷേത്ര ദർശനവും എല്ലാമായിട്ട് ആകെ ടയേർഡായി, ഇനി നമുക്ക് കിടന്നേക്കാം ആ എന്ന് പറഞ്ഞിട്ട് വേദയാണെങ്കിൽ കിടക്കാൻ പോകും. നേരെ കട്ടിലേക്ക് കിടക്കുമ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇവിടെ കിടക്കുന്നത്, പിന്നെ ഞാൻ എവിടെ കിടക്കേണ്ടത് എന്ന് പറയുമ്പോഴത്തേന് വിക്രം പറഞ്ഞത് ഇത് എനിക്ക് കിടക്കാനുള്ള സ്ഥലമാണ്. ആഹാ ഇതേ രണ്ടുപേർക്ക് കിടക്കാൻ ആവശ്യത്തിന് ഇവിടെ സ്ഥലമുണ്ട്, അതുകൊണ്ട് ഇയാൾ വേണേ ആ ഒരു ഓരത്തിൽ കിടന്നോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ വിക്രം ആ സൈഡിൽ കിടക്കാൻ പോകുമ്പോൾ പെട്ടെന്ന് ചാടി എണീക്കുകയാണ് വേദ. എന്നിട്ട് വേദ പറയുന്നുണ്ട്, അയ്യേ ഇതെന്തായി കാണിക്കുന്നത്, എന്താ പേടിച്ചു പോയോ എന്നിങ്ങനെ വിക്രം ചോദിക്കുമ്പോൾ ആ പേടിച്ചു പോയി, അല്ല നിങ്ങളെപ്പോലെ ഒരു ഗുണ്ടയുടെയും ആഭാസൻ്റെയും അടുക്കെ ഒരു കട്ടിൽ ഷെയർ ചെയ്യുന്നത് എനിക്ക് അറപ്പ് തന്നെയാണ്, അതുകൊണ്ട് ഞാൻ നിലത്ത് കിടന്നോളാം. ആ അങ്ങനെ വഴിക്കുക, ഇപ്പോഴെങ്കിലും ബുദ്ധിയുള്ള പെൺകുട്ടികളെ പോലെ ചിന്തിക്കുന്നേ എന്ന് പറഞ്ഞ് വിക്രമും ചൊടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഷീറ്റും തലയണയൊക്കെ ആയിട്ട് നമ്മുടെ വേദ നിലത്ത് പോയി കിടക്കുകയാണേ. അങ്ങനെ നിലത്ത് പോയി കിടക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങളെ ഒരു ഫ്രണ്ടായിട്ട് കാണാൻ പറ്റുമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ, കാമുകനായിട്ടോ അല്ലെങ്കിൽ ഭർത്താവായിട്ടോ കാണാൻ എനിക്ക് സങ്കല്പത്തിൽ കാണാൻ പോലും എനിക്ക് കഴിയില്ല, അതുകൊണ്ടൊരു ഫ്രണ്ടായിട്ട് പരിഗണിക്കാനൊക്കെ ഞാനൊന്ന് ആലോചിക്കട്ടെ വിക്രുവേട്ട എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ഒന്ന് മയങ്ങി വരുമ്പോഴത്തേനും പെട്ടെന്ന് വേദ പറയുന്നുണ്ട്, ഹലോ ഗുണ്ടേ, ഗുഡ് നൈറ്റ് എന്നിങ്ങനെ പറഞ്ഞിട്ട് വേദ ഒരു ചിരിയോടെ കിടക്കാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ നമ്മുടെ വിക്രമിനും ചെറിയൊരു പുഞ്ചിരിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. വേദ ഉറങ്ങിയെന്ന് കരുതി വേദ ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം എന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞ് കണ്ണടയ്ക്കുമ്പോഴത്തേനും വേദയും വിക്രമിനെ നോക്കുന്നുണ്ട്. അങ്ങനെ എവിടേക്കോ ഒരു തൻ്റെ മനസ്സിൻ്റെ കോണിൽ വേദയോടൊരു ചെറിയൊരു ഇഷ്ടമൊക്കെ നമ്മുടെ വിക്രമിനും തോന്നി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ശേഷമാണെങ്കിൽ ശേഷം കാണിക്കുന്നായിരുന്നു കേട്ടോ ആ വിശ്വൻ്റെയും അച്ഛമ്മയുടെയും സീനൊക്കെ. അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ വിനായകനാണെങ്കിൽ ഇങ്ങനെ തറവാട്ടിൻ്റെ ഉമ്മറത്ത് വന്നിരുന്നിട്ട് ആ എന്ത് വലിപ്പമുള്ള ഹാളാണ്, ഇതൊക്കെ എന്തിനു പണിതിട്ടിരിക്കുന്നതാണ്, ഓ എന്ത് നല്ല ഉരുപ്പടി കൊണ്ടായി തൂണ് പണിതേക്ക്, ഇതൊക്കെ പറിച്ചെടുത്ത് വിറ്റാലോ എന്നൊക്കെ ഉള്ള ഒരു സ്ഥിരം തൻ്റെ ഇതൊക്കെ കാണിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അച്ഛമ്മ അവിടേക്ക് പറഞ്ഞിട്ടുണ്ട്. അച്ഛമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ വിനായക, എന്താ നീ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, എന്താ നീ പിറുപിറുക്കുന്നത്? അത് പിന്നെ അച്ഛമ്മേ, ഇത്രയും വലിയ ഹാളൊക്കെ എന്തിനാ പണിതിട്ടിരിക്കുന്നത്, ആർക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, അത് പിന്നെ ഞാനൊരു ഹോം സ്റ്റേ തുടങ്ങാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അച്ഛമ്മയോ? ആ എന്താടാ, എനിക്ക് തുടങ്ങിയാൽ പറ്റില്ലേ? ആ എന്താടാ, എനിക്ക് തുടങ്ങിയാൽ എന്താ ഇപ്പോൾ കുഴപ്പം? ഞാനും എൻ്റെ ഒരു ഫോണും മാത്രം മതി. പിന്നെ എൻ്റെ ചാനലിലുള്ള കുറച്ച് പേരാണെങ്കിൽ അവരും ഇത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു 10-15 പേർക്ക് സുഖമായിട്ട് ഇവിടെ എന്താ ഊണിനും അതുപോലെ തന്നെ സ്റ്റേ ചെയ്യുമ്പോഴത്തേക്കിനും അവരുടെ കലാപരിപാടികൾ നടത്താനും ഒക്കെ ഉള്ളൊരു സംരംഭം ഇവിടെയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇതൊക്കെ നോക്കി നടത്താൻ ഇനി ഒരാൾ വേണ്ടേ അച്ഛമ്മേ? അച്ഛമ്മേനെ കൊണ്ട് എല്ലാം കൂടെ ആകുമോ എന്നൊക്കെ ഇങ്ങനെ വിശ്വൻ ചോദിക്കുമ്പോഴത്തേക്കിനും, സോറി വിനായകൻ ചോദിക്കുമ്പോഴത്തേക്കിനും അച്ഛമ്മ പറയുന്നുണ്ട്, ആ ഇതൊക്കെ ഞാൻ നോക്കി നടത്തും, എൻ്റെ കയ്യിലൊരു ഫോണുണ്ടല്ലോ, പിന്നെ എനിക്ക് എന്താ വേണ്ടത്, അതുകൊണ്ട് നീ അതൊന്നും ആലോചിച്ച് തലപ്പുണ്ടാക്കണ്ട. അല്ല അച്ഛമ്മേ, ആ അപ്പം അച്ഛമ്മയുടെ കാലശേഷമോ? കാലശേഷം ഇതെല്ലാം കൂടെ ഒരു അനാഥാലയത്തിന് എഴുതി വെക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അനാഥാലയത്തിനോ? ഇത്രയും സ്വത്തുക്കളോ? അതിന് അച്ഛനും ചെറിയച്ഛനും ഒക്കെ സമ്മതിക്കുമോ? അച്ഛനും ചെറിയച്ഛനും ഒക്കെ എന്തിനാ സമ്മതിക്കുന്നത്? എൻ്റെ സ്വത്ത് എന്ത് ചെയ്യണമെന്ന് ഞാനല്ല തീരുമാനിക്കുന്നത്, അതിന് അവരുടെ സമ്മതവും അനുവാദമൊന്നും എനിക്കാവശ്യമില്ല കേട്ടോ എന്നിങ്ങനെ പറഞ്ഞിട്ട് അച്ഛമ്മ പോവുകയാണ് കേട്ടോ. അത് കേട്ടിട്ട് ഒരു ചങ്കിന് വേദന വന്ന ഫീലിങ്ങിൽ നിൽക്കുകയായിരിക്കും കേട്ടോ നമ്മുടെ വിനായകൻ. ഈ സമയത്ത് നമ്മുടെ നന്ദിനി അവിടേക്ക് പറഞ്ഞിട്ട് എനിക്ക് ആകെ ടെൻഷനാകുന്നു വിനായകേട്ടാന്ന് പറഞ്ഞിട്ട്, അതിനേക്കാൾ വലിയ ടെൻഷനാണ് എനിക്കെന്ന് പറയുമ്പോൾ എൻ്റെ സങ്കടം ആദ്യം കേൾക്ക്, എന്താ പ്രശ്നം പറ. അല്ല, വിക്രമും വേദയും ഇതുവരെയായിട്ട് റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. അതിനിപ്പോൾ എന്താ, ഞാൻ ആ കഥ തല്ലിപ്പൊളിക്കണോ? അല്ല, അവർ തമ്മിൽ പുതിയൊരു ജീവിതം തുടങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ ഇത്രയും സമയം അവിടെ സ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതിലെന്തോ ഒന്നില്ലേ. എടീ കുശുമ്പി, ഇങ്ങനെ കുശുമ്പും കുഞ്ഞായുമായിട്ട് നടക്കാതെ അവർ ഒന്നിക്കണമെന്ന് ഈശ്വരൻ്റെ തീരുമാനം ഉണ്ടെങ്കിൽ അതെന്തായാലും ഒന്നിച്ചേ പറ്റുള്ളൂ. അതിന് നമ്മൾ എന്തൊക്കെ തലപുണ്ണാക്കിയിട്ടും ഒരു കാര്യവും ഇല്ല. പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, നമുക്ക് നമ്മുടെ പൈസ അത്രയും പോയപ്പോൾ ചിട്ടി പിടിക്കാൻ വേണ്ടി സഹായിച്ചത് വേദയാണ്, അത് മറക്കല്ല. ഓഹോ, ഇപ്പം നിങ്ങളും അവളുടെ കൂട്ടിൽ കയറിയില്ലേ? ഓ എൻ്റെ പൊന്ന് നന്ദിനി, അങ്ങനെ പറഞ്ഞതല്ല, ഞാനൊരു ഇത് കാര്യം പറഞ്ഞതേ ഉള്ളൂ. ആ എന്തെങ്കിലും ആയിക്കോട്ടെ, എന്നാലും അവരവിടെ നിന്ന് ഇറങ്ങാതിരിക്കുമ്പോൾ അതിനെന്തോ ഒരു ദുരുദ്ദേശം ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരിക്കും കേട്ടോ നന്ദിനി. ശേഷം കാണിക്കുന്നത് നമ്മുടെ എന്താ അച്ഛമ്മയാണെങ്കിൽ പൊട്ടി പൊട്ടിച്ചിരിക്കുന്ന കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലാവാതെ കമലാമ്മയും അതുപോലെ തന്നെ അച്ഛനും ഒക്കെ നിൽക്കുകയാണ്. അങ്ങനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ എല്ലാവരും തിരികെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ വിക്രം ഇങ്ങനെ പറയുന്നുണ്ട്, അത് പിന്നെ തേടോ ഒരു ഹെൽപ്പ് ചെയ്യുമോ? എന്താ വിക്രം ഏട്ടാ? അത് പിന്നെ അച്ഛമ്മ നമ്മൾ ഒന്നിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പെടാപ്പാട് മൊത്തം പെട്ടത്. അതുകൊണ്ട് അച്ഛമ്മയുടെ മനസ്സ് വിഷമിപ്പിക്കണ്ട. താൻ താഴേക്ക് ചെല്ലുമ്പോൾ നമുക്കിടയിൽ എന്തെങ്കിലുമൊക്കെ നടന്നതായിട്ട് അച്ഛമ്മ കരുതിക്കോട്ടെ. ഓഹോ, അതിനെന്താ ഞാൻ ചെയ്യേണ്ടത്? അല്ല, ആ മുഖമൊക്കെ ഒന്നിച്ചിരി അടർത്തിയിട്, പിന്നെ ആ പൊട്ടൊന്ന് മാറ്റിയേര്, പിന്നെ മുടിയൊക്കെ വേണമെങ്കിൽ ഒന്ന് അഴിച്ചേര് അല്ലേ, അപ്പോൾ ശരിയാവില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഉടനെ നമ്മുടെ വേദ ചോദിക്കുന്നുണ്ട്, ഒരു കന്യകയായ പെണ്ണിനെ നോക്കി പറയാൻ കൊള്ളാവുന്ന വാക്കാണോ താനിപ്പോൾ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കാനായിട്ട്. അയ്യോ അങ്ങനല്ല, അച്ഛമ്മ എന്തെങ്കിലും തെറ്റിദ്ധരിച്ചോട്ടെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അതിനുശേഷം പിന്നെ എല്ലാവരും തിരികെ വീട്ടിലേക്ക് പോകുന്നൊക്കെയാണ് കാണിക്കുന്നത്. ആ സമയത്ത് അച്ഛമ്മ നമ്മുടെ വേദയ്ക്ക് സ്നേഹസമ്മാനമായിട്ട് അച്ഛമ്മയുടെ കഴുത്തിൽ കിടക്കണ നല്ല പൊലിമയുള്ള മാല സമ്മാനമായിട്ട് നൽകുന്നൊക്കെയുണ്ട്. അത് കണ്ട് നന്ദിനിയുടെ കണ്ണ് മഞ്ഞളിക്കുന്നതൊക്കെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ പ്രോമോയും അവസാനിക്കുന്നത്. എന്തായാലും വളരെ രസകരമായ മുഹൂർത്തങ്ങളൊക്കെ ഇനി നടക്കാൻ പോകുന്നതേ ഉള്ളൂ.